ഹലോ, ലെഫ്റ്റ് സൈഡ് കാണുന്നുണ്ടോ? അതാണ് ദുബായ് ഫ്യൂച്ചർ മ്യൂസിയം എന്ന് പറയും. എത്തിയിട്ടില്ല. ദേ നമ്മള് ദുബായിയെ പറ്റി കാണിക്കുന്ന വാർത്തകളിലും എല്ലാം കാണുന്ന ഒരു ഫ്രെയിമാണ്. എത്തുന്നേ ഉള്ളൂ. എല്ലാവരും ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കിക്കോളാം. ദേ കാണുന്ന കണ്ടില്ലേ ഫ്രണ്ടിലായിട്ട് അറബിക് ലെറ്റേഴ്സ് വെച്ചിട്ട് കണ്ടാ? ആ ട്വിൻ അബുദ് കണ്ടില്ലേ? അതാണ് എമിറേറ്റ്സ് ആ ഹോട്ടല്.
എവിടെ അവിടെയാ മരിച്ചത്? ആ ശ്രീദേവി എന്ന് പറഞ്ഞ നടി.
ആണ് ഫ്യൂച്ചർ മ്യൂസിയം.
എൻ്റെ അമ്മ ഇനിയാ കാണേണ്ടത് കേട്ടാ. ഇതെങ്ങനെ ഇതാ ഒരു സംഭവം ഉണ്ട് വരുന്നത്.
ഇതാണ് ദുബായ് ഫ്യൂച്ചർ മ്യൂസിയം, ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. അതിനുള്ളിൽ പോകാൻ പറ്റും. ആ നമുക്ക് ആ ഫ്രണ്ടിൽ അവിടെ പോയി നിൽക്കാനൊക്കെ പറ്റും.
പിന്നെ
നമ്മുടെ നാട്ടിലെ മാതിരി ഒന്നും ക്രോസ് ചെയ്യാൻ പറ്റത്തില്ല നമുക്ക്. ഈ ആമത്തോട് കണക്കിരിക്കുന്ന സംഭവം കണ്ടോ? അതന്നെ ദുബായ് ഓരോ മെട്രോ സ്റ്റേഷനും കണ്ടില്ലേ? മെട്രോ സ്റ്റേഷൻ ഐഡന്റിഫൈ ചെയ്യാൻ പെട്ടെന്ന് പറ്റും. ആമത്തോട് വെച്ച മാതിരി ഇരിക്കും, കണ്ടില്ലേ? ആ
ആ സൈഡില് കുറവാ.
സൈഡിൽ കാണുന്ന ഗോൾഡ് കാണുന്നില്ലേ?
എൻ്റെ അമ്മോ, ഇതെന്താ സംഭവം?
അറബിയിലുണ്ട് ഗമോറ, ഗമൂറ അല്ലേ?
അയ്യോ എന്റെ ബാഗ്.
നമ്മൾ കണ്ടോ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് കണ്ടിട്ടുണ്ടാവല്ലോ, എന്തായിരിക്കും അത്? ആ ബുർജ് ഖലീഫ. നമ്മൾ അതിന്റെ അടുത്തേക്ക് പോവാണ് ഇപ്പൊ. ദാ തൊട്ട് ഫ്രണ്ടിൽ കാണുന്ന ദുസുത്താനി കൈകൂപ്പുന്ന മാതിരിയുള്ള,
ഏതാ ബുർജ് ഖലീഫ?
അതിന് തൊട്ടപ്പുറത്താർന്ന ഹോട്ടൽ കണ്ടില്ലേ, കോയിൻ അടിക്കുക മാതിരി വെച്ചിരിക്കുന്ന ഹോട്ടൽ.
ഇതാ
ആ പോയിന്റ്.
ഇവിടെ ഓരോന്നും ഓരോ പാറ്റേണിലും ഡിസൈനിലുമാണ് ഉണ്ടാക്കുന്നത്.
ആ റൗണ്ടാ.
ആ അതന്നെ.
മെട്രോ മെട്രോ ട്രെയിനാ എന്തിനാ തോന്നുന്നു അല്ലേ?
തൊട്ടപ്പുറത്തായിട്ട് ഒരു ബിൽഡിംഗ് ഉണ്ടോ, ട്വിസ്റ്റ് ചെയ്ത് നിൽക്കുന്ന മാതിരിയുള്ള ബിൽഡിംഗ്, തിരിച്ചു വെച്ചിരിക്കുന്ന മാതിരി. ഇനി ആ- അതിന്റെ തൊട്ട് താഴെ ഒരു ടൊയോട്ട, ടൊയോട്ടയുടെ എംബ്ലം കാണുന്നുണ്ടോ? റെഡ് കളർ, ഒരു വൈറ്റിനകത്ത് റെഡ് ബോർഡ് കാണുന്നുണ്ടോ? ഇതെല്ലാവരും ഈ ഗൂഗിളിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും. ഈ റോഡിന്റെ ഒരു മുപ്പത് വർഷം ബാക്കിലുള്ള ഫോട്ടോ കാണാൻ പറ്റും. അന്ന് തൊട്ടുള്ള ബിൽഡിംഗ് ആണ് അത്. ആ ടൊയോട്ട ഇതിലെ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ബിൽഡിംഗ്. അന്ന് ഇവിടെ എല്ലാം മരുഭൂമി കണക്ക് കിടന്ന സ്ഥലവും സാധാ ഒരു റോഡ് മാത്രമായിരുന്നു. ആ ബിൽഡിംഗ് മാത്രമാണ് അത്രയും വലുതായിട്ടുണ്ടായിരുന്നത്. ഇന്ന് അതിന് ചുറ്റുമുള്ള മാറ്റം കണ്ടില്ലേ? അന്ന് ഈ ഇതിനെ പറ്റി ഒരു കഥയുണ്ട്.
ഉണ്ട്.
ഈ ടൊയോട്ടയുടെ ഈ ബിൽഡിംഗ് ഇവിടെ തുടങ്ങുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ ഇതിന്റെ ഓണറുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു സ്ഥലത്ത് തുടങ്ങിയാൽ ഇത് വിജയിക്കില്ല, ഇതൊരു ഫ്യൂച്ചർ അല്ലാത്ത സ്ഥലമാണെന്നൊക്കെ.
അതങ്ങ് കഴിഞ്ഞു, അതങ്ങ് കഴിഞ്ഞു.
പക്ഷെ ദുബൈയുടെ ഫ്യൂച്ചർ ഇവിടെയാണ്. ആ ബിൽഡിംഗ് ഇതുവരെ മാറിയിട്ടുമില്ല. അതേ പോർഷനിൽ അതേ ബോർഡ് അതേ മാതിരിയാണ് വെച്ചിരിക്കുന്നത്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നുണ്ടോ ടൊയോട്ട എന്ന് എഴുതിയേക്കുന്നത്? അറബിയിൽ ടൊയോട്ടയുടെ എഴുതിയിരിക്കുന്ന ടൊയോട്ട എന്നാണ്. അറബ് ടൊയോട്ടയുടെ എംബ്ലം ആണ് കൊടുത്തിരിക്കുന്നത്, കണ്ടില്ലേ? ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി, Toyota old building in dubai എന്ന് എന്തെങ്കിലും അടിച്ചു കൊടുത്താൽ ഇതിന്റെ ആ പഴയ ഫോട്ടോ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഈ സ്ഥലം കാണുമ്പോൾ മനസ്സിലാവും എന്ത് മാറ്റമാണ് ഇവിടെ വന്നിട്ടുള്ളത്. കണ്ടോ ഇമാർ, അതെന്ന് പറഞ്ഞാല് ഇവിടുത്തെ ഷെയ്ഖ് ഫാമിലി അല്ലെങ്കിൽ എമിറേറ്റ്സിന്റെ അവരുടെ ബിൽഡിങ്ങിലാണ് കാണുന്നത് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അവർ തന്നെയാണ് ബുർജ് ഖലീഫ, ഈ നമ്മളീ പോകുന്ന ദുബായ് മാള്, ആ ചുറ്റുപാട് മൊത്തം അവർ തന്നെയാണ്.
ഇതല്ലേ ഇപ്പൊ ആദ്യം കാണുന്നത്? നേരത്തെ കണ്ടത് ഇതാ കോയിനടക്കിയത്.
ഇതാ ഇതാ
പിന്നെ കോയിനടക്കിയത് ഇതല്ലേ? കോയിനടക്കിയ പോലത്തെ പറഞ്ഞത് ഇതല്ലേ ബുർജ് ഖലീഫ പറഞ്ഞേ? അതാന്ന് തോന്നുന്നു.
പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു വ്യക്തി എയർപോർട്ടില്.
ഇവിടെ ഇവിടെ ഉണ്ട് അറബ്
ആ അതാന്നല്ലേ പറഞ്ഞത്.
ഏഹ്,
അതല്ലടാ, അതിന്റെ ബാക്കില്, ഇതിന്റെ ബാക്കില് നോക്കി.
ബിൽഡിംഗ് എല്ലാം എന്തെന്നാ രസല്ലേ.
അതൊക്കെ തന്നെ എത്ര പത്തിരുന്നൂറ് നിലയുണ്ടാവുമല്ലോ. എന്നാ മാതിരി കെട്ടിടങ്ങളാണോ?
ഷേപ്പ് നോക്ക് ഓരോന്നിന്റെ.
International city, university, education village, എല്ലാത്തിനും ഓരോ ഏരിയ അതിനായിട്ട് സെപ്പറേറ്റ് ചെയ്ത്.
എവിടെ പോയാലും തന്റെ സ്വഭാവം മാറില്ല.
എടാ, എന്താ അല്ലേ?
ആ നോക്ക്.
ഇതിന് ചുറ്റും പറ്റും. കാരണം നിങ്ങൾ നാളെ ഡേ ടൈമിൽ ഫ്ലൈ ചെയ്യുമ്പം ആകാശം ജസ്റ്റ് താഴേക്ക് നോക്കിയാൽ ഈ ദുബൈയുടെ സ്ട്രക്ചർ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ആ, ശരിക്കും പറഞ്ഞാൽ കറക്റ്റ് പെർഫെക്റ്റ് സ്ക്വയർ ഷേപ്പിലും റെക്ടാങ്കിൾ ഷേപ്പിലും ഒക്കെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. നമ്മൾ മുകളിൽ നിന്ന് വ്യൂ കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും. അവർ അത്രത്തോളം അതിന് വരെ പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട്. ഈ ഗാർഡനിങ് ശരിക്കും ആസ്വദിക്കാൻ പറ്റുന്നത് എങ്ങനെയാണെന്നറിയോ? നമ്മൾ ഫ്ലൈറ്റിൽ വരുന്ന ഒരാൾക്ക് ദുബൈ കാണുമ്പോൾ ഇതെല്ലാം അതിമനോഹരമായിട്ട് കാണാൻ പറ്റും. മനുഷ്യന്മാർ നടക്കുന്നു, നടക്കാനുള്ള സ്ഥലം ഉണ്ടാവും, അവരത് ഉപയോഗിക്കും. പിന്നെ ഇതെല്ലാം പരിപാലിക്കാൻ ആളുണ്ടാവും, മെയിൻ്റെനൻസ് ഉണ്ടാവും കറക്റ്റ് ആയിട്ട്.
അപ്പൊ ഇതെല്ലാം നിർമ്മിക്കണമെങ്കിൽ എത്ര കഷ്ടപ്പാടല്ലേ.
ഉണ്ടാവും സ- സമയം രാവിലെ
ഇതാ ഇങ്ങോട്ടേക്ക് നോക്കിയേ, അപ്പുറം ഇപ്പുറം.
ഉം.
നമ്മുടെ നമ്മുടെ താമസിച്ച ഹോട്ടലിന്റെ ഫ്രണ്ടില് രാവിലെ ഒരു വാൻ കുറച്ച് കമ്പാരിറ്റീവ്ലി മോശം
അപ്പൊ ഷാർജ അല്ല അല്ലേ?
കാര്യമില്ല, ജയിലിൽ കിടക്കേണ്ടി വരും. ഇവിടെ നമുക്ക് ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ഒന്നുമല്ല, dubai കാണുമ്പോ ഷാർജ ഒന്നുമില്ല.
ഈ പോകുന്നത് അടുത്ത ഇത് കണ്ടോ, അതാണ് ടെസ്ലയുടെ കാറ്. ഫ്രണ്ടിൽ പോകുന്നുണ്ടോ ടെസ്ല? കേട്ടിട്ടുണ്ടോ? ഈ ഫ്രണ്ടിൽ പോകുന്ന ഡ്രൈവർ വേണ്ട, എല്ലാം ഇത് വെച്ച് ഓടും എന്നൊക്കെ പറഞ്ഞ്. ആ ഈ ഫ്രണ്ടിൽ പോകുന്ന കാറാണ് വൈറ്റ്. അതിൽ ഡ്രൈവർ ഉണ്ട്, ഡ്രൈവർ ഇല്ലാതെ അത് ഓടാൻ പറ്റും. ആ സിഗ്നൽ കാണിച്ചു പോകുന്നുണ്ടോ, അതാണ് ടെസ്ല. അതിനകത്ത് ഫുള്ള് സെൻസറും ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ വെച്ചാണ് ഓടുന്നത്. ഡ്രൈവർ ഇല്ലാതെ ഓടാം. ഇത് എലോൺ മസ്ക് എന്ന് പറയുന്ന ഒരു ഭയങ്കര ഒരാളാണ്. ഇപ്പം അമേരിക്കയിൽ ഇപ്പം ഇലക്ഷൻ ഒക്കെ നടന്നപ്പോ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ള ഒരാളാണ്. നമ്മളിതൊക്കെ കേട്ടിട്ടുണ്ടാവും. ഇപ്പം ദുബൈയിൽ പുതിയൊരു സംഭവം വന്നിട്ടുണ്ട്, സൈബർ ട്രക്ക് എന്നുണ്ട്. അതും ടെസ്ലയുടെയാണ്. ദുബൈയിലെ പോലീസ് ഉപയോഗിക്കുന്ന ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള വെഹിക്കിൾ ആണ് സൈബർ ട്രക്ക്. ചിലപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ദുബൈ മാളിന്റെ ഭാഗത്ത് എവിടെയെങ്കിലും വെച്ച് കാണാൻ പറ്റും. അതും കാണിച്ചു തരാം. അതെ അതെ, ഫുള്ളി ഇലക്ട്രിക് ആണ്.
അതായത് അടുത്തൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ദുബായ് ഇപ്പൊ ഒരു അടുത്ത പത്ത് വർഷത്തിന് ശേഷമുള്ള പ്ലാൻ ഓൾറെഡി വെച്ചിരിക്കുവാണ്. ഈ കാണുന്ന ദുബായ് കംപ്ലീറ്റ് ആയിട്ട് ഇവിടുന്ന് മാറാൻ പോവാണ്. കാരണം ദുബായിലെ എയർപോർട്ട് ഇവിടുന്ന് മാറ്റി ജബലലി എന്ന് പറഞ്ഞ് ഒട്ടും വികസിച്ചിട്ട് വരാത്ത ഒരു സ്ഥലത്തേക്ക് മാറുവാണ്. ഈ കാണുന്ന വികസനങ്ങളെല്ലാം തന്നെ ഇതിന്റെ എക്സ്ട്രീം അഡ്വാൻസ് ആയിട്ട് അങ്ങോട്ടേക്ക് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് വർഷം കഴിഞ്ഞ് നമ്മൾ ഇതുപോലെ വരുമ്പോൾ ഇതൊക്കെ ഓൾഡ് ആവും. ഇതിലും നമ്മളെ കണ്ണഞ്ചിപ്പിക്കുന്ന പലതും അങ്ങോട്ട് ജബലലി ഭാഗത്തേക്ക് ഉണ്ടാവും. ലൈഫ് ഭയങ്കര എക്സ്പെൻസീവ് ആണ്. അത് അല്ലാതെ ജീവിക്കാനും പറ്റും, എക്സ്പെൻസീവ് ആയിട്ടും ജീവിക്കാം.
ചെറിയ ശമ്പളത്തിന് ജീവിക്കാം, വലിയ ജീവിക്കാം, എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. പൈസ ചെലവാക്കാൻ ഭയങ്കര.
അതായത് ഒരു ദർഹത്തിന് വേണമെങ്കിലും ജീവിക്കാം, ഒരു ലക്ഷം ദർഹത്തിനും ജീവിക്കാം. അതെ അതെ,
ദുബായ് ഇപ്പൊ ദുബൈന്റെ ഇതാണ് ഏഴ് സ്റ്റേറ്റ് ആണ്. കേരള, തമിഴ്നാട്,
ഏഴ് സംസ്ഥാനം മാതിരിയാണ്, ഏഴ് സ്റ്റേറ്റ് ഉണ്ട്. അതിലൊരു സ്റ്റേറ്റ് ആണ് ഷാർജ, അബുദാബി, ദുബായ്, അങ്ങനെ ഓരോന്ന്, അജ്മാൻ, അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരോന്ന്, റാസൽ ഖൈമ, ആ
റാസൽ ഖൈമ, ഇതിന്റെ ക്യാപിറ്റൽ വന്നിട്ട് അബുദാബിയാണ്. റാസൽ ഖൈമ ഉണ്ട്, ദുബൈ ഉണ്ട്, എല്ലാ ഭാഗത്തും.
അബുദാബി. ദുബായിലെ പോലീസ് ഉപയോഗിക്കുന്ന ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള വെഹിക്കിൾ ആണ് സൈബർ ട്രക്ക്. ചിലപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ എം ആർ എന്ന് എഴുതിയേക്കുന്ന ഇതിന്റെയാണ്, അതായത് ഷെയ്ഖ് ഫാമിലിയുടെയാണ്. കണ്ടില്ല എല്ലാത്തിന്റെ മേളിൽ ഇ എം എ ആർ. നമ്മൾ ശരിക്കും ഈ ദുബായ് മാളിന്റെ അകത്തുകൂടി നടുക്കുകൂടിയൊക്കെയാണ് ഇപ്പൊ ശരിക്കും പൊക്കോണ്ടിരിക്കുന്നത്. അപ്പുറത്ത് ഇപ്പുറത്തും എല്ലാം കാണുന്നത്. ദുബായ് ഇപ്പൊ ഒരു അടുത്ത പത്ത് വർഷത്തിന് ശേഷമുള്ള പ്ലാൻ ഓൾറെഡി വെച്ചിരിക്കുകയാണ്. ഈ കാണുന്ന ദുബായ് കംപ്ലീറ്റ് ആയിട്ട് ഇവിടുന്ന് മാറാൻ പോവാണ്. കാരണം ദുബായിലെ എയർപോർട്ട് ഇവിടുന്ന് മാറ്റി ജബലലി എന്ന് പറഞ്ഞ് ഒട്ടും വികസിച്ചിട്ട് വരാത്ത ഒരു സ്ഥലത്തേക്ക് മാറുവാണ്.
ഇതില്
ഈ കാണുന്ന വികസനങ്ങളെല്ലാം തന്നെ ഇതിന്റെ എക്സ്ട്രീം അഡ്വാൻസ് ആയിട്ട് അങ്ങോട്ടേക്ക് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് വർഷം കഴിഞ്ഞ് നമ്മൾ ഇതുപോലെ വരുമ്പോൾ ഇതൊക്കെ ഓൾഡ് ആവും. ഇതിലും നമ്മളെ കണ്ണഞ്ചിപ്പിക്കുന്ന പലതും ജബലലി ഭാഗത്തേക്ക് ഉണ്ടാവും. ലൈഫ് ഭയങ്കര എക്സ്പെൻസീവ് ആണ്. അത് അല്ലാതെ ജീവിക്കാനും പറ്റും, എക്സ്പെൻസീവ് ആയിട്ടും ജീവിക്കാം. ഫ്യൂച്ചറിൽ വലിയ എഴുത്തുകാരികളും ഒക്കെ ആയി കഴിയുമ്പം നമുക്കപ്പോ ഇതുപോലുള്ള ഹോട്ടലുകളിൽ റൂം എടുത്ത് ഞങ്ങളുടെ പാക്കേജിൽ തന്നെ വന്ന്, ആ, അല്ലേ, അത് നമ്മൾ ഹൈലൈറ്റ് ആയിട്ട് പറയണ്ടേ? ആ അല്ല, വളരും. അപ്പൊ നമുക്കും ഇതുപോലെ ചെയ്യാമല്ലോ. അതെ അതെ ഏഴ് സംസ്ഥാനം മാതിരിയാണ്, ഏഴ്. അതെ, അതിലൊരു സ്റ്റേറ്റാണ് ഷാർജ, അബുദാബി, ദുബായ്, എപ്പോഴാ ആരെ സമയം മാറുന്ന പറയാൻ പറ്റില്ല.
നമ്മുടെ കേരളത്തിന്റെ
ഗോൾഡ് കാണുന്നതാണ് ദുബായ് മാൾ. റൈറ്റ് സൈഡ് നമ്മൾ അവിടേക്കാണ് പോകുന്നത്.
നാല് മണി ആയിട്ടുണ്ട്. അഞ്ചര ആവുമ്പത്തേക്ക് നമ്മൾ ഇറക്കി വിടുന്ന അതേ സ്ഥലത്തേക്ക് എല്ലാവരും തിരിച്ചെത്തണം കേട്ടോ. ഇവിടുന്ന് വേഗം ഇറങ്ങില്ല, അതാ ഞാൻ പറഞ്ഞത്. ആ, അതെ അതെ.